ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്ന് വന്നിക്കണേ എന്താ വെച്ചാൽ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ട് കേട്ടോ. കുറച്ച് സന്തോഷങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ട് വന്നതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ സ്കൂളിൽ കുറച്ച് പരിപാടികളൊക്കെ നടന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളെ കുട്ടികൾ ടാലൻറ്റ് എക്സാമിൽ നല്ല മാർക്കെല്ലാം വാങ്ങി. അപ്പോൾ അവർക്കൊരു സമ്മാനം കൊടുക്കുന്ന ചടങ്ങും അതും ഇതും കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾപ്പെടുത്താമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ സന്തോഷങ്ങളും കാര്യങ്ങളും നിങ്ങൾക്കൊന്ന് കാണാമല്ലോ എന്ന് കരുതി. അതുപോലെ തന്നെ നമ്മളെ സ്കൂളിലേക്ക് കുറച്ച് കുട്ടികൾക്ക് ആവശ്യമുള്ള സാധനങ്ങളും അതും ഇതെല്ലാം കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സ്കൂൾ നല്ല ഹൈടെക്കായി വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം ഇനി എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് പോയിട്ട് കണ്ടോക്കിക്കോളി കേട്ടോ. ഇനി നമ്മൾ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ മക്കളെ, കുട്ടികൾക്ക് കൊടുക്കാനുള്ള സമ്മാനങ്ങളാണ് ഇത് കേട്ടോ. ഇത് നമ്മളെ മെഡലുണ്ട്, അതേപോലെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, കളറിങ് ഉണ്ട്, ക്രയോൺ ബുക്ക്, ക്രയോൺ ഉണ്ട്. കളർ പറഞ്ഞാൽ ക്രയോണിൻ്റെ കളർ തന്നെ കേട്ടോ, സോറി. അതുണ്ട്, കളറിങ് ബുക്കും ഉണ്ട് കേട്ടോ, ക്യാഷ് അവാർഡ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ഞാൻ ടീച്ചറും കൂടി സെറ്റാക്കി വെച്ചതാണ് കേട്ടോ അത്. ഞാനിപ്പോൾ ഇതാ പഞ്ചായത്തത്തോലെല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് കുട്ടികൾക്കിത് കൊടുക്കണമല്ലോ സർട്ടിഫിക്കറ്റ്. അപ്പോൾ അതിൻ്റെ പരിപാടി നടത്താൻ വേണ്ടി ഇവരെല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഇതാ നല്ല മൊഞ്ചന്മാർ മൊഞ്ചത്തികളൊക്കെ ആയിട്ട് കോട്ടൊക്കെ ഇട്ടിരിക്കണുണ്ട്. ഓലെ ചെറുപ്പത്തിൽ തന്നെ ഓല് കോട്ടൊക്കെ ഇട്ടില്ലേ, എന്ത് ഭംഗിയാണ് കാണാൻ കുട്ടികളല്ലേ. ഞാനൊക്കെ ഇങ്ങനെ കണ്ടിരിക്കണ കുറച്ച് നല്ലൊരു ഡിഗ്രി പോലെ അങ്ങനെ എന്തൊക്കെ ബിരുദം വാങ്ങിയാലൊക്കെ പണ്ടൊക്കെ കോട്ടിട്ടീനെ. ഇപ്പോൾ ഇതാ LKG കുട്ടികൾ ടാലൻറ്റ് എക്സാമിൽ നല്ല ഹൈ LKG UKG നല്ല മാർക്കൊക്കെ വാങ്ങിയ പോലെ കോട്ടൊക്കെ ഇട്ട് നമ്മൾ നല്ലോണം സെറ്റാക്കിയിട്ട് ഇവർക്ക് സർട്ടിഫിക്കറ്റ് എല്ലാം കൊടുക്കുന്നതാണ് കേട്ടത്. അപ്പോൾ ഓരോരുത്തർ പഞ്ചായത്തത്തെ പ്രസിഡൻറ്റ് ഓല് വൈസ് പ്രസിഡൻറ്റ് അങ്ങനെ എല്ലാവരും കൂടി വന്നിട്ട് നമ്മളിത് അവരെ കൊണ്ട് കൊടുക്കുക. ഇതാ ഷാഹിദൊക്കെ ഇരിക്കുന്നു, കാലുമ്മ കാലെല്ലാം കയറ്റി വെച്ചിരിക്കുന്നു കേട്ടോ. ഞാനിപ്പോൾ ഓരോരുത്തർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവനിങ്ങനെ എല്ലാവരും സംസാരിച്ചിട്ടോ അവരോട് രക്ഷിതാക്കളോടും ആയിട്ട് ക്ലാസ്സൊക്കെ ഇങ്ങനെ എടുത്തത്. ടീച്ചറാണ് കേട്ടോ ഈ നിൽക്കണ, വൈറ്റ് ബ്ലൗസ് നീല സാരിയൊക്കെ എടുത്തിട്ട് നിൽക്കണത് നമ്മളെ ടീച്ചറാണ് ഇവിടുത്തെ. അങ്ങനെ കുറേ ആൾക്കാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ, രക്ഷിതാക്കളും കുട്ടികളും. ഇതാണ് പ്രസിഡൻറ്റ് കേട്ടോ. എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇവിടെ എന്താ അറിയോ, ഈ പഞ്ചായത്തിൽ നല്ലൊരു നമ്മളോട് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്ഥാപനത്തിനോട് നല്ലൊരിതാണ് കേട്ടോ. ഇവിടെ അടുത്തുള്ള ആൾക്കാരും സാറുമാരൊക്കെ നല്ലൊരു സമീപനം തന്നെയാണ് കേട്ടോ. നമുക്ക് നല്ല എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതാണ് മെമ്പർ. അങ്ങനെ എല്ലാ ആൾക്കാരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാ പരിപാടിക്കും വിളിച്ചിട്ടുണ്ടെങ്കിലും ഇവർ എത്തും ചെയ്യും കേട്ടോ. പരിപാടി എല്ലാം ഉഷാറായിട്ട് നടക്കാറുണ്ട് കേട്ടോ. പിന്നെ തോനെ കുട്ടികളും ഉണ്ടല്ലോ, കുട്ടികളുള്ളിടത്ത് തന്നെയല്ലേ എല്ലാ പരിപാടിയും ഉഷാറായിട്ട് നടക്കും.
എല്ലാവരും വിളിച്ചാൽ എത്തുന്നതിന് ടീച്ചറും തന്നെ നല്ല ആക്റ്റീവാണ് കേട്ടോ എല്ലാ കാര്യങ്ങൾക്കും. അതുകൊണ്ടാണ് എല്ലാം നടക്കുന്നത് കേട്ടോ. അതിൻ്റെ സമയാസമയത്ത് എല്ലാ കാര്യങ്ങളും നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റും മെഡലൊക്കെ ഞാൻ ടീച്ചറും കൂടി നേരത്തെ അങ്ങ് സെറ്റാക്കി വെച്ച്. കാരണം പിന്നെ എന്നാൽ ടീച്ചർക്ക് ഇങ്ങനെ എടുത്തു കൊടുക്കുമ്പോൾ ഓർഡർ അനുസരിച്ച് ഇങ്ങനെ എടുത്ത് കൊടുത്താൽ മതിയല്ലോ കരുതിയിട്ടാണ് കേട്ടോ. 30 കുട്ടികളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഈ സ്കൂളിൽ LKG UKG ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവർക്കുള്ള ഓരോ ഫസ്റ്റിലുള്ളവർക്കും സെക്കൻഡിലുള്ളവർക്കും തേർഡിലുള്ളവർക്കും എല്ലാവർക്കും ഇതിൽ പങ്കെടുത്ത് പാസ്സായ എല്ലാ കുട്ടികൾക്കും നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ കുട്ടികളെടുത്തിട്ട് പറയാനൊന്നുമില്ല. പിന്നെ പറഞ്ഞാൽ ഇവിടുത്തെ രക്ഷിതാക്കളുടെ പാർട്ടിസിപ്പൻ്റ് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും പങ്കെടുക്കുകയും ചെയ്യും, എല്ലാ കാര്യത്തിലും നമ്മളെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അത് തന്നെയാണ് നമ്മളെ ഒരു സ്ഥാപനത്തിൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ കുട്ടികളും രക്ഷിതാക്കളും അവിടുത്തെ അധ്യാപകരും. അതാണ് ആ സ്ഥാപനത്തിൻ്റെ വിജയം കേട്ടോ. ഇവരെല്ലാവരും നല്ല കട്ട സപ്പോർട്ടാട്ടോ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നടത്തി പോകാൻ നല്ല സന്തോഷമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതാ കുട്ടികൾക്ക് ഓരോരുത്തർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഗിഫ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അതോട് കൂടെ തന്നെ ഓരോരുത്തരെ അമ്മമാർ കൂടെ വരുന്നുണ്ട് കേട്ടോ. ഓലെ പ്രയത്നം ഉണ്ടല്ലോ, നമ്മൾ മാത്രം പഠിപ്പിച്ചതിനെ കൊണ്ടല്ലല്ലോ, രക്ഷിതാക്കൾ ഇതിന് നന്നായിട്ട് പ്രയത്നിക്കുന്നുണ്ട് കേട്ടോ. അവർ കുട്ടികളെ നല്ല സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് കുട്ടികൾക്ക് ഇത്രയും വിജയം കേട്ടോ. നല്ല മാർക്കോട് കൂടെ തന്നെ പാസ്സായ കുറേ മക്കളുണ്ട് കേട്ടോ. ഇതാ കാശിൻ്റെ അമ്മയൊക്കെയാണ് കേട്ടോ സർട്ടിഫിക്കറ്റ് വാങ്ങി ഫോട്ടോ ഒക്കെ എടുത്ത് ഇതാ മെഡലൊക്കെ ഇട്ട് നല്ല സുന്ദരൻ കുട്ടപ്പന്മാരായിട്ട്. ഇവർ ഇരട്ട കുട്ടികളാണ് കേട്ടോ. ഇവർ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. ഇവർക്ക് രണ്ടാൾക്കും ഏകദേശം നല്ല മാർക്കൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ രണ്ട് ഇരട്ട കുട്ടികളുണ്ട് നമ്മളെ സ്കൂളിൽ കേട്ടോ. രണ്ടാളും കുഴപ്പമില്ലാതെ നല്ല മാർക്കോട് കൂടി തന്നെ പാസ്സായിട്ടുണ്ട് കേട്ടോ. ഇവരെല്ലാവർക്കും ഇങ്ങനെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് കൊടുക്കുന്നതാണ്. എല്ലാം നിങ്ങൾ കണ്ടിട്ട് വരിട്ടോ. ഞാൻ അങ്ങനെ വെറുതെ സംസാരിക്കണ്ടല്ലോ, നിങ്ങളിത് ഞാൻ നല്ല പാട്ടൊക്കെ ഇട്ടുതരാം, നിങ്ങളതൊക്കെ കണ്ടു വരി.
It helps the speaker lead his audience into the scene he describes by creating an imaginary picture. Usually it's something that moves.
Character. So then, why?
അങ്ങനെ നമ്മൾ ആ പരിപാടി കഴിഞ്ഞ് പിറ്റത്തെ ദിവസമുള്ള പരിപാടിയാണ് ഇത് കേട്ടോ. സ്കൂളിൽ ഫർണിച്ചർ വിതരണം നടത്തിയിട്ടുണ്ട് കേട്ടോ. ഗവൺമെൻറ് മോഡൽ പ്രീ സ്കൂൾ കൊളത്തൂരാണ് കേട്ടോ നമ്മളെ സ്കൂള്. അതിന് നടത്തിയതാണ്. ഇവർ കുട്ടികൾക്കെല്ലാം ഈ ടേബിളും ചെയറും അതുപോലെ തന്നെ നമുക്ക് വേണ്ട കുറച്ച് ഫർണിച്ചർ സാധനങ്ങളെല്ലാം തന്നിട്ടുണ്ട് കേട്ടോ. അത് ലക്ഷ്മി ചേച്ചിയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ പരിപാടി ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. അതിന് ശേഷം ഇതാ അപ്പോൾ നമ്മളൊരു സ്റ്റുഡൻറ്റിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ബർത്ത്ഡേക്ക് ഓളെ ഏട്ടന് കേക്ക് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് മുറിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പോൾ കേക്ക് മുറിക്കുന്ന കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓളെ വീഡിയോ എടുക്കുന്ന കേട്ടോ. കേക്ക് മുറിച്ചണേ ഓളെ അമ്മക്കൊക്കെ വിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വലിയൊരു കേക്കെല്ലാം കൊടുന്നിട്ട് എന്തൊരു മൊഞ്ചാ കേക്കിനെ അറിയോ. കാണിച്ചു തരാം കേട്ടോ. കേക്കിൻ്റെ ഫോട്ടോ മാത്രം ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഓൾക്കും തന്നെ ഭയങ്കര സന്തോഷം. കുട്ടികളെ കൂടെ ആകുമ്പോൾ ഓൾക്കൊരു സന്തോഷമാണല്ലോ അല്ലേ കേക്ക് മുറിക്കുക എന്നൊക്കെ പറഞ്ഞത്. ഇതുവരെ എല്ലാ കുട്ടികളും നമ്മൾ സ്കൂൾക്ക് അങ്ങനെ കേക്കൊന്നും കൊണ്ടുവരലില്ല, മുട്ടായി കൊണ്ടുവരല്. ഇവളെ ഏട്ടന് കേക്ക് ഇവളൊരു നല്ലോണം സംസാരിക്കുന്ന മോളാണ്. അപ്പോൾ ഓള് കുറേ വൈകി വന്ന മോളാണ്. അപ്പോൾ ഓളോട് എല്ലാവർക്കും ഇഷ്ടമാക്കാറില്ല വീട്ടിൽ. അപ്പോൾ എനിക്കെന്താ വേണ്ടത് സ്കൂളിൽ കൊടുക്കാൻ പറഞ്ഞപ്പോൾ കേക്ക് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ. അങ്ങനെ അവളെ വക കേട്ടോ ഒന്ന് കേക്കെല്ലാം കൊടുത്ത്. ഇന്നൊക്കെ ആകെ രാവിലെ ഇതിൻ്റെ പരിപാടി, ഫർണിച്ചറിൻ്റെ അങ്ങനത്തെ ഉദ്ഘാടന പരിപാടി, അതിന് ശേഷം ഇവളെ കേക്ക് മുറി. അപ്പോൾ ഇവളെ സെറ്റാക്കുന്ന കേട്ടോ. ടീച്ചറോളെ മുഖത്തും കവിളത്തൊക്കെ ഓരോ കുത്തൊക്കെ ഇട്ടെടുത്തിട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഓരോ പീസ് അവൾക്ക് കൊടുക്കുന്ന കേട്ടോ.
അപ്പോൾ മക്കളെ, നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ കണ്ടെന്ന് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാൽ എന്താ വെച്ചാൽ ഞമ്മക്കൊരു സന്തോഷമായി. ആ സന്തോഷം നിങ്ങൾക്കും കൂടി ഒന്ന് അറിയിച്ച് തരട്ടെ എന്ന് കരുതിയിട്ട് വന്ന കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് എല്ലാ സംഭവം കേട്ടോ. കുട്ടികൾ തന്നെ മാർക്കും കാര്യങ്ങളൊക്കെ നല്ല കിട്ടിയപ്പോൾ കുട്ടികൾക്ക് കോട്ടൊക്കെ ഇട്ട് ഇറങ്ങാൻ ഭയങ്കര സന്തോഷമുള്ള കാര്യമായിട്ടോ. അവർ ചെറുപ്പത്തിൽ തന്നെ നമ്മളൊന്നും ഇങ്ങനെ ചെറുപ്പത്തിലൊന്നും ഇങ്ങനെ നമുക്ക് ഗിഫ്റ്റ് സമ്മാനം കിട്ടുന്നല്ല, ഇങ്ങനത്തെ ഒരു ഇതിലൊന്നും അന്നത്തെ കാലത്തില്ലല്ലോ. ഇപ്പോൾ ചെറിയ കുട്ടികൾ തന്നെ നല്ല കോട്ടൊക്കെ ഇട്ട് നല്ല സുന്ദരനും സുന്ദരികളൊക്കെ ആയി ഇറങ്ങുമ്പോൾ നല്ല സന്തോഷം കേട്ടോ. നമുക്ക് കാണാൻ തന്നെ അവർ നല്ല കോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ഗിഫ്റ്റെല്ലാം വാങ്ങണ അടിപൊളിയായിട്ടുണ്ട്. അതേപോലെ തന്നെ അവർക്ക് ക്ലാസ് റൂമിൽ ഞമ്മക്ക് പണ്ട് നമ്മളൊക്കെ പഠിച്ചിരുന്ന ബെഞ്ചും ഇതൊക്കെയായിരുന്നു കേട്ടോ. ഇന്നുണ്ടായിരുന്ന ബെഞ്ച് പോലെ നമ്മളെ പോലെ തന്നെ നമ്മൾ പഠിച്ചിരുന്ന പോലെ തന്നെയായിരുന്നു ഇവിടുത്തെ കുട്ടികളും പഠിച്ചിരുന്നത്. ഇപ്പോൾ ഓലെ അതിൽ നിന്നൊരു മാറ്റം വന്ന് അവർക്ക് ഡെസ്കും ഒരു ചെയറൊക്കെ ആയി തുടങ്ങിയിട്ട് ഒറ്റയ്ക്ക് ടേബിളും ചെയറൊക്കെ ആയി തുടങ്ങി. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിയിച്ചെന്നത്. അപ്പോൾ മക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യണേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ. അസ്സലാമു അലൈക്കും.